ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാഗു മാംഗോൻ്റെ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നല്ല രുചിയായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലല്ലേ ഈ ഒരു ചവ്വരിയൊക്കെ ഇടാറ്. അപ്പോൾ ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചവ്വരിയിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പായസത്തിലിടുന്നതിനെക്കാട്ടിയും ഒന്നും കൂടെ ടേസ്റ്റ് തോന്നുന്നത് ഇതുപോലെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ചെവ്വരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള നല്ല ചെറിയ ചെറിയ മണികളായിട്ടുള്ള ഒരു ചെവ്വരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചെറുതുണ്ടായതുകൊണ്ട് അത് ഇട്ടെന്ന് മാത്രം. അപ്പോൾ വലുതാകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കഴിക്കാനൊന്നും കൂടി നല്ലത് ചെറുത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ നല്ല മൂവാണ്ടൻ്റെ മാങ്ങയാണ്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ തന്നെ വേണം, നല്ല മധുരമുള്ള മാങ്ങ വേണം നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മാങ്ങ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമുക്ക് തൊലിയൊന്നും കളയാതെ തന്നെ ഇതുപോലെ കത്തി വെച്ചിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ പീസുകളായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് എടുത്താൽ മതി. അപ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് മാങ്ങ കട്ട് ചെയ്തിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആ തൊലി കളഞ്ഞിട്ട് കൂടുതൽ സമയം വേസ്റ്റാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മിക്സർ ജാറിട്ട് അടിക്കാൻ വേണ്ടി കുറച്ച് വലിയ പീസുകളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സർ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ പീസുകളൊക്കെ ഒന്നിട്ടിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പാൽ ചേർത്തിട്ട് ഇത് ലൂസാക്കി എടുക്കണ്ട. ഇനി ഞാൻ എന്താ ചവ്വരിയൊക്കെ വേവിച്ചതിന് ശേഷം ഇതുപോലൊരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നിൻ്റെ മേലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള ഒരു ചവ്വരിയില്ലേ, അതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമ്മൾ മിക്സർ ജാറിട്ട് അരച്ചിട്ടുള്ള ഒരു മാംഗോൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് ഞാൻ എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും മാങ്ങ ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ മാങ്ങ ഇല്ലാത്തവരും കടയിലൊക്കെ നല്ല മാങ്ങ കിട്ടുന്നൊരു സമയമാണിപ്പോൾ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നല്ല ലൂസിലല്ല വേണ്ടത്, ചെറിയൊരു തിക്കോട് കൂടിയിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൂസും കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചൊരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് തണുപ്പിച്ച് എടുക്കാം കേട്ടോ. നല്ല തണുത്തത് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്.
അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ള ടൈമല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മാങ്ങയും ചെവ്വരിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ മീതെ ഞാൻ കുറച്ച് മാങ്ങ കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.